പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണേ. അന്യസംസ്ഥാനക്കാരിയായ സ്ത്രീയുടെ ബന്ധുക്കളെ കണ്ടെത്താൻ വേണ്ടിയാണ്. ഒരുപക്ഷെ ഇവരെ കാണാതായിട്ട് വിലപിക്കുന്ന ഇവരുടെ ഉറ്റവർക്കോ ഉടയവർക്കോ നമ്മുടെ ഒരു ഷെയർ കൊണ്ട് ചിലപ്പോൾ വലിയ ആശ്വാസമാകാനിടവരും. ഇത് കൊല്ലം ജില്ലയിലെ പട്ടത്താനം വാട്ടർ ടാങ്കിന് സമീപത്ത് നിന്നും കഴിഞ്ഞ ദിവസം കൊല്ലം ഈസ്റ്റ് പോലീസ് കണ്ടെത്തിയ അന്യസംസ്ഥാനക്കാരിയായ സ്ത്രീയാണ്. പേര് പിങ്കി കുമാരി എന്ന് മാത്രമാണ് അവർ പറയുന്നത്. ഇവരുടെ മാനസിക നിലയും തകരാറിലാണ്. എങ്ങനെ ഇവിടെ എത്തിയെന്നോ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ഇവർക്കറിയില്ല. ഏതായാലും പോലീസുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷും ബാബുവും ഇവിടെ എത്തിച്ചേർന്നു. പിന്നീട് ഇവരെ ഇരവിപുരത്ത് പ്രവർത്തിക്കുന്ന അഭയമെന്ന അഗതി മന്ദിരത്തിലേക്ക് എത്തിച്ചു. ഇവിടെയുള്ള അന്തേവാസികൾക്കൊപ്പം ഇനി ഇവർ ഇവിടെ ഉണ്ടാകും. ഇനി നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട വലിയൊരു കടമ തന്നെയാണ് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. നമ്മുടെ ഉറ്റവരെയോ ഉടയവരെയോ ആരെങ്കിലും നഷ്ടപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുപോലെ ഇവർക്കും ഉറ്റവരും ഉടയവരുമുണ്ടാകും. അവരൊരു പക്ഷേ ഇവരുടെ തിരോധാനത്തിൽ വിലപിക്കുന്നവരായിരിക്കാം. ഏതായാലും നമ്മൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തുകൊണ്ടിരിക്കാം. എത്രയും പെട്ടെന്ന് ഇവർ അവരുടെ അടുത്തേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ശക്തികുളങ്ങര ഗണേശ് എന്ന ജീവകാരുണ്യ പ്രവർത്തകൻ്റെ നമ്പർ ഈ വീഡിയോയ്ക്ക് മുകളിലുണ്ടാകും.
പ്രവർത്തകനായ ഗണേഷ് ബാബുവും കൂടെ ചേർന്ന് ഒരു അന്യ സംസ്ഥാന ആയ സ്ത്രീയായ പിങ്കി എന്ന് പേര് പറയുന്നുണ്ട്. അവർ ഹിന്ദിയാണ് സംസാരിക്കുന്നത്. അവരെ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഗണേഷ് ഇത് മാത്രമല്ല, ഒത്തിരി അലഞ്ഞു തിരിഞ്ഞ് തെരുവിൽ കിടക്കുന്നവരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തരുന്നുണ്ട്. അങ്ങനെ അവരെ സംരക്ഷിക്കാൻ പറ്റുന്നുണ്ട്. ചിലർ ചാടിപ്പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ചാടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവരെ പിടിയും കിട്ടുന്നില്ല. അപ്പം എന്തായാലും ഇത് ഞാൻ ഏറ്റെടുക്കുകയാണ്.
ശരി ശരി.